ആത്മായനം ചാനലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. തെയ്യം കാണുക, ആസ്വദിക്കുക എന്നതിലുപരി തെയ്യത്തെ അറിയുക എന്ന ലക്ഷ്യവുമായി എന്നോടൊപ്പം സഞ്ചരിക്കുന്ന എല്ലാവരോടും ഞാൻ എൻ്റെ സന്തോഷവും നന്ദിയും അറിയിക്കുന്നു. കുറേ നാളായി ഒരു വീഡിയോ ഇട്ടിട്ട്. സാധാരണ ഒരാഴ്ചയിൽ ഒരിക്കലെങ്കിലും വീഡിയോ അപ്ലോഡ് ചെയ്യുന്നതാണ്. കഴിഞ്ഞ ആഴ്ച ചെയ്തിട്ടേ ഇല്ല. സത്യം പറഞ്ഞാൽ ചെറിയൊരു മടുപ്പ് ഇല്ലായ്കയില്ല. കാരണം അത്രയും വ്യൂവേഴ്സുള്ള ആ കൂടി 100-ഓ 150 ആളോ കണ്ടെങ്കിലായി, അതിൽ കുറവ് കാണുന്നതുമുണ്ട്. അപ്പം എല്ലാം കൂടി ചില സമയത്തൊന്നും നമുക്ക് എന്തിനിപ്പത് ആർക്കും ആവശ്യമില്ലാത്തൊരു സാധനം വെറുതെ പണിയെടുത്തിട്ടിടേണ്ട ആവശ്യമില്ലല്ലോ എന്ന് തോന്നും. ഇന്നത്തെ ജനങ്ങളെ സംബന്ധിച്ചിടത്തോളം ഈ തെയ്യം കാണുക അല്ലെങ്കിൽ തെയ്യത്തെക്കുറിച്ച് അറിയുക എന്നുള്ളതൊന്നും വലിയ പ്രധാനമുള്ള കാര്യമൊന്നുമല്ലല്ലോ. അപ്പോൾ പ്രധാനമുള്ള ഇഷ്ടംപോലെ കാര്യങ്ങൾ, നൂറുകണക്കിന് ആയിരക്കണക്കിന് കാര്യങ്ങൾ സമൂഹത്തിലുണ്ടാകുമ്പോൾ എന്തിനാ ഈ തെയ്യത്തെക്കുറിച്ച് പറഞ്ഞ് മടുപ്പിക്കുന്ന എല്ലാവരെയും ഒന്ന് ചിന്തിച്ചത് കൊണ്ട് തന്നെയാണ് ഇടാൻ കുറച്ച് നാൾ മടിച്ചു നിന്നത്. എന്നാൽ തെയ്യത്തെ വളരെ ഇഷ്ടപ്പെടുന്ന, അതുപോലെ തന്നെ തെയ്യത്തെക്കുറിച്ചുള്ള ഈ അവതരണം ഇഷ്ടപ്പെടുന്ന കുറേ സുഹൃത്തുക്കൾ എനിക്ക് യൂട്യൂബിലുണ്ട്. ഞാൻ വീഡിയോ ഇട്ട് കഴിഞ്ഞാൽ അന്നേരം തന്നെ കാണുകയും വളരെ കൃത്യമായ അഭിപ്രായം പറയുകയൊക്കെ ചെയ്യുന്ന, കമൻറ്റുകളൊക്കെ അവതരിപ്പിക്കുന്ന കുറേയേറെ സുഹൃത്തുക്കൾ എനിക്കുണ്ട്. ഞാൻ തീരെ ഇടാതിരുന്നു കഴിഞ്ഞാൽ അത് അവരോട് ചെയ്യുന്ന അനീതി കൂടി ആയിപ്പോകില്ലേ എന്ന് ചിന്തിച്ചിട്ടാണ് വീണ്ടും ഇന്ന് ഈ പ്ലാറ്റ്ഫോമിൽ എത്തിയിരിക്കുന്നത്. വളരെ സ്നേഹത്തോടും കരുതലോടും കൂടിയ നല്ല വാക്കുകൾ കേൾക്കാൻ ആഗ്രഹമില്ലാത്ത ആരാണുള്ളത്? ആ കൂട്ടത്തിൽ ആഗ്രഹിക്കുന്നവരുടെ കൂട്ടത്തിൽ ഞാനും ഉണ്ട്. തൽക്കാലത്തെ പായാരം അവസാനിപ്പിച്ച് തെയ്യത്തിൻ്റെ വിശേഷങ്ങളിലേക്ക് തന്നെ വരാം. യക്ഷൻ, യക്ഷി എന്നീ രണ്ട് തെയ്യങ്ങളുടെ കുറച്ച് വിശേഷങ്ങളുമായിട്ടാണ് ഞാൻ ഇന്നിവിടെ എത്തിയിരിക്കുന്നത്. സാധാരണ തെയ്യക്കോലങ്ങളിൽ നിന്ന് വളരെ വ്യത്യസ്തമായ അവതരണം, വേഷഭൂഷാദികൾ, അതേപോലെ തന്നെ ലക്ഷ്യങ്ങളൊക്കെയാണ് ഈ തെയ്യങ്ങൾക്കുള്ളത്. യക്ഷനും യക്ഷിയും മാന്ത്രിക മൂർത്തികളാണ്. എന്നാൽ മുപ്പത്തൈവരിൽപ്പെടുന്ന തെയ്യങ്ങളുമാണത്രേ. മാന്ത്രികാനുഷ്ഠാനങ്ങളിൽ ഈ തെയ്യം ഒഴിച്ചുകൂടാൻ പറ്റാത്ത ഘടകമാണ്. എന്നാൽ തെയ്യക്കളത്തിൽ ഈ തെയ്യങ്ങളെ അത്ര തന്നെ കാണാൻ നമുക്ക് സാധിക്കുന്നില്ല. തെയ്യങ്ങളുടെ പ്രധാനപ്പെട്ട വിഭാഗങ്ങളിൽ രണ്ട് തരം വിഭാഗങ്ങളാണ് പ്രധാനമായിട്ട് കാണാൻ പറ്റുന്നത്. ഒന്ന് മുപ്പത്തൈവര്, മറ്റൊന്ന് 1 കുറ 40 തെയ്യങ്ങൾ. ഇതിൽ മുപ്പത്തൈവരിൽപ്പെടുന്ന തെയ്യങ്ങളാണ് യക്ഷനും യക്ഷിയെന്ന് പ്രശസ്ത ഫോക്ലോർ ഗവേഷകനായ ഡോക്ടർ MV Vishnu Namboothiri പറയുന്നുണ്ട്. ഞാൻ ഈ തെയ്യങ്ങളെ കൂടുതലായി കണ്ടിട്ടുള്ളത് മാന്ത്രിക കളത്തിലാണ്. മലയ സമുദായം അവതരിപ്പിക്കുന്ന മലയങ്കെട്ട് എന്ന വളരെ സുപ്രധാനമായ ഒരു മാന്ത്രിക ചടങ്ങുണ്ട്. ഈ മാന്ത്രികാനുഷ്ഠാനത്തിലെ വളരെ പ്രധാനപ്പെട്ട രണ്ട് മൂർത്തികളാണ് യക്ഷനും യക്ഷിയും. ഇവർ ബാധാമൂർത്തികളാണ്. പഴയകാലത്ത് വൈദ്യശാസ്ത്രം ഇത്രയൊന്നും പുരോഗമിക്കാത്ത കാലഘട്ടങ്ങളിൽ ഗർഭിണികൾക്ക് വേണ്ടി ഏഴാം മാസത്തിൽ നടത്തുന്ന ഒരു ചടങ്ങായിരുന്നു അത്രയും മലയക്കെട്ട്. ഗർഭകാലത്ത് ആരോഗ്യാവസ്ഥയിൽ വളരെ പിന്നോക്കം പോകാനുള്ള സാധ്യത ഉള്ളതുകൊണ്ട് തന്നെ സൂക്ഷ്മശക്തികൾ ആവേശിക്കാനുള്ള സാധ്യത വളരെ കൂടുതലാണെന്ന് പഴയ ആൾക്കാർ പറയാറുണ്ട്. അതുകൊണ്ട് തന്നെ അകാരണമായ ഭയങ്ങളും പലതരത്തിലുള്ള മാനസിക പ്രശ്നങ്ങളും ഈ കാലത്ത് അനുഭവപ്പെടാം. അത് എന്തുകൊണ്ടാണെന്ന് പഴയ ആൾക്കാർ ചിന്തിച്ചിരുന്നില്ല. പക്ഷെ നമുക്കറിയാം, ഈ ഒരു കാലഘട്ടത്തിൽ നമുക്കറിയാം പലതരത്തിലുള്ള ഹോർമോണൽ ചേഞ്ച് വരുന്ന അവസരങ്ങളാണല്ലോ ഇത്. അകാരണമായ ഇത്തരം ഭയത്തെയും മാനസിക സംഘർഷങ്ങളെയും ലഘൂകരിക്കാനും അഥവാ ഇല്ലാതാക്കാനും വേണ്ടിയാണത്രേ ഈ ഒരു കാലഘട്ടത്തിൽ മലയക്കെട്ട് നടത്തിയിരുന്നത്. ഭയത്തിനെ പ്രതീകവൽക്കരിക്കുന്ന ഒരുപാട് വേഷങ്ങൾ ഈ സമയത്ത് കെട്ടിയാടും. പിള്ളതിന്നി, യക്ഷൻ, യക്ഷി, കരുകലക്കി തുടങ്ങിയ ഒട്ടേറെ ബാധാമൂർത്തികൾ. ഈ ബാധാമൂർത്തികളെല്ലാം കെട്ടിയടിച്ച് അവയൊക്കെ ഒഴിഞ്ഞു കഴിഞ്ഞാൽ എല്ലാ തരത്തിലുള്ള ദോഷങ്ങളും ഒഴിവായെന്നും എല്ലാ ഭയങ്ങളും നീങ്ങിയെന്നും സ്വയം വിശ്വസിക്കുകയും ഒരു ആത്മവിശ്വാസവും കരുത്തൊക്കെ ഇതിൽ നിന്ന് ലഭിക്കുകയും ചെയ്യുമെന്നാണ് പൂർവികർ കരുതിയിട്ടുള്ളത്. ഈ വീഡിയോയിൽ നിങ്ങൾ വേഷം കാണുന്നുണ്ടാവും, മുഖത്തെഴുത്ത് കാണുന്നുണ്ടാവും. സാധാരണ തെയ്യത്തിൽ നിന്ന് വ്യത്യസ്തമാണ്. ഞാൻ പറഞ്ഞിട്ടുണ്ട്, മാന്ത്രിക മൂർത്തികൾക്കാണ് പലപ്പോഴും മുഖത്ത് വെള്ള കൂടുതലായി എഴുത്തായി വരുന്നത്. കുരുത്തോല കൊണ്ടുള്ള ചെറിയ മുടിയാണ്, അതേപോലെ തന്നെ കറുപ്പാണ് ശരിക്കും പറഞ്ഞാൽ ഈ വേഷഭൂഷാദികൾ കൂടുതലായി കാണുന്നത്. തെയ്യത്തിന്റെ മുഖത്തെഴുത്ത് കണ്ടാൽ അറിയാം, കൂടുതലായിട്ട് ജനങ്ങളെ ആസ്വദിപ്പിക്കുക അല്ലെങ്കിൽ ചിരിപ്പിക്കുക, ചിന്തിപ്പിക്കുക അങ്ങനെയല്ല, ഭയമാണ് ജനിപ്പിക്കുന്നത്. ഭയത്തെ ഭയം കൊണ്ട് തന്നെ ഇല്ലാതാക്കുക എന്നുള്ള മനഃശാസ്ത്ര തത്വമാണ് ഇവിടെ പ്രാവർത്തികമാകുന്നതെന്ന് തോന്നുന്നു. തെയ്യം പുറപ്പെടുവിക്കുന്ന ശബ്ദവും അങ്ങനെ തന്നെയാണ്. വളരെ സാന്ത്വനത്തിൻ്റെയോ അല്ലെങ്കിൽ സ്നേഹത്തിൻ്റെയോ ഒന്നും പ്രകടനങ്ങളല്ല തെയ്യക്കളത്തിൽ നമുക്ക് കാണാൻ കഴിയുന്നത്. ആസുരമായ താളവും അതേപോലെ തന്നെ ശബ്ദവും അതുപോലെ തന്നെ ആട്ടവും എല്ലാം തെയ്യത്തിൻ്റെ അരങ്ങിനെ പ്രക്ഷുബ്ധമാക്കുന്നത് നമുക്ക് ഇവിടെ കാണാൻ കഴിയും. അതുകൊണ്ട് തന്നെയാണ് ഞാൻ പറഞ്ഞത്, മാന്ത്രികാനുഷ്ഠാനങ്ങളുമായിട്ടും മാന്ത്രിക തത്വങ്ങളുമായിട്ടാണ് തെയ്യം കൂടുതലായി ബന്ധപ്പെട്ട് കിടക്കുന്നത്. അകാരണമായ ഭയത്തെയും രോഗത്തെയും ഇല്ലാതാക്കാൻ വേണ്ടിയാണല്ലോ മന്ത്രവാദം നിലകൊള്ളുന്നത്. മനസ്സിന്റെ എല്ലാ കോണിലും ഒതുങ്ങി നിൽക്കുന്ന ഭയത്തെ പ്രത്യേകമായ രൂപഭാവങ്ങളിലൂടെ പുറത്തു കൊണ്ടുവരികയും അങ്ങനെ ഉച്ചാരണം ചെയ്ത് ഇല്ലാതാക്കുകയും ചെയ്യുക എന്ന തത്വമാണ് മന്ത്രവാദത്തിൽ നിലനിൽക്കുന്നത്. ഇതിനെ അന്ധവിശ്വാസം എന്നൊക്കെ പറഞ്ഞ് നമുക്ക് തള്ളിക്കളയാൻ കഴിയുമെങ്കിലും പലതരത്തിലുള്ള മന്ത്രവാദം ജനസമൂഹത്തിൽ വളരെയധികം ഉപകാരമായിട്ടുണ്ടെന്ന് കാണാൻ സാധിക്കും. മണിച്ചിത്രത്താഴ് എന്ന സിനിമ എല്ലാവരും കണ്ടിട്ടുണ്ടാവുമല്ലോ. ശോഭന എന്ന കഥാപാത്രത്തിന്റെ മനസ്സിന്റെ അഗാധതയിൽ നിലനിൽക്കുന്ന ഒരു അസുഖത്തെയാണ് പ്രതീകാത്മകമായ ചടങ്ങുകളിലൂടെ ഉച്ചാരണം ചെയ്തു നീക്കുന്നത്. ദ്വന്ദ്വ വ്യക്തിത്വം, അപരവ്യക്തിത്വം എന്നിങ്ങനെ ചെറുതും വലുതുമായ മാനസിക രോഗങ്ങൾക്ക് മന്ത്രവാദം ഒരു കാലഘട്ടത്തിൽ പരിഹാരം തന്നെയായിരുന്നു.
അങ്ങനെയുള്ള ബാധാമൂർത്തികൾ തെയ്യക്കളത്തിൽ അപൂർവമായെങ്കിലും എത്തുമ്പോൾ ഒരു സമൂഹത്തിന്റെ മുഴുവനും ദോഷോച്ചാടനം എന്ന കർമ്മം തന്നെയാണ് ഇവിടെയും പ്രാവർത്തികമാകുന്നത്. തെയ്യത്തിന്റെ ലോകത്ത് ഇങ്ങനെ എത്രയെത്ര അറിവുകളാണ്, പറഞ്ഞതിനേക്കാളും ഒരുപാട് പറയാനുണ്ട്. കുറേയേറെ വിവരങ്ങളുമായി അടുത്ത വീഡിയോയിൽ കാണാം. നന്ദി, നമസ്കാരം. വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, കമന്റ് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. കമന്റുകൾ കേവല കമന്റുകൾക്കപ്പുറം നിങ്ങളുടെ അറിവുകളുമായി അനുഭവങ്ങളുമായി ചേർത്ത് രേഖപ്പെടുത്തുക. അവിടെയാണ് ഈ വീഡിയോ പൂർണ്ണമാകുന്നത്. ഒരിക്കൽ കൂടി നന്ദി.